ഊബർ എന്ന് പറയുന്നത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സർവീസാണ്. നമ്മുടെ മലയാളീസ് ഒക്കെ ഇപ്പം എനിക്ക് തോന്നുന്ന ഒരു കണക്കെടുത്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്യുന്ന ഒരു ജോലിയുമാണ്. നിങ്ങളത് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾ ഞാൻ എനിക്ക് തോന്നുന്ന എൻ്റെ ഒരു നമ്മളമ്മി നല്ല വൃത്തിയായിട്ട് അറിയാം, എൻ്റെ ഒരു കണക്ക് അനുസരിച്ച് ഞാൻ നിങ്ങളെ ആ സമയത്ത് വളരെ അൺഹാപ്പി ആയിട്ടാണ് കണ്ടിട്ടുള്ളത്.
അതെ അതെ. ഓക്കെ ഓക്കെ.
അപ്പം ഊബർ ജോലി ഇതിനെക്കുറിച്ച് നമുക്ക് ഇന്നൊന്ന് സംസാരിക്കാം.
തീർച്ചയായിട്ടും. ഊബർ ജോലിയെ കുറിച്ച്, അതായത് ഡെലിവറി delivery jobs.
ആ delivery Delivery jobs. Uber എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തുടങ്ങിയത് അതാണെന്ന് തോന്നുന്നില്ലേ?
അല്ല, ടാക്സി അത് വേറെ. അല്ല അല്ല, അത് ഊബറിന്റെ ടാക്സി സർവീസുകളുണ്ട്, ഡെലിവറി ജോബ്സ് ഉണ്ട്, അങ്ങനെ പലതും ഉണ്ട്.
ഇപ്പൊ നമുക്ക് സൈക്കിൾ ഡെലിവറി, നമുക്ക് എല്ലാത്തിനെയും കുറിച്ച് സംസാരിക്കാം.
അതെ അതെ അതെ.
അപ്പൊ എന്താണ് ബ്രോ ഊബർ ഡെലിവറി ജോലി കിട്ടാൻ എങ്ങനെയാണ്, എളുപ്പമാണോ?
കിട്ടാൻ ഇന്നത്തെ ഒരു അവസ്ഥയ്ക്ക് ലണ്ടൻ്റെ അകത്തൊക്കെ ഭയങ്കര പാടാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ആ, എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ സൈനപ്പ് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഓവർ ക്രൗഡഡ് ആയതുകൊണ്ട് അവർ ചിലർക്കൊന്നും അക്കൗണ്ട് കിട്ടാറില്ലെന്ന് തോന്നുന്നു. പിന്നെ മാത്രമല്ല, പലരും അക്കൗണ്ട് ഉള്ളവരുടെ നിന്നും ആ, പൈസയ്ക്ക് മേടിക്കുകയാണ്. അതായത് അവരുടെ അക്കൗണ്ട് മേടിച്ചിട്ട് അത് ഉപയോഗിച്ച് ജോലി ചെയ്യുന്ന ഒരു രീതിയൊക്കെയാണ് ഇപ്പോൾ അറിവുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു മൂന്നാല് വർഷം മുമ്പേയൊക്കെ ആ, വളരെ ഈസിയാണ്. നമ്മൾ ജസ്റ്റ് നമ്മുടെ ഡീറ്റെയിൽസ് ഫില്ലപ്പ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒരു സൈക്കിൾ അക്കൗണ്ടോ എന്തെങ്കിലും ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്യണം. അപ്പോൾ അതിനാകുമ്പോൾ വലിയ വേറെ വണ്ടി ഡീറ്റെയിൽസ് ഒന്നും വേണ്ട. പിന്നെ അതിനുശേഷം പിന്നെ അതിനെ സ്വിച്ച് ചെയ്യുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഊബർ ഞാൻ പറഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു നിയർലി ഒരു വൺ ഇയർ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം depends on person to person ആണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇത് ജോലിക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് എന്നോട് ഒരാൾ പറഞ്ഞു, മാസം പത്ത് നാലായിരം രൂപ പുള്ളി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, നാലായിരം രൂപയൊക്കെ ഒരു മാസം വരുന്നുണ്ടല്ലേ, എന്നാൽ I am I am actually satisfied, കൊള്ളാമല്ലോ സംഭവം എന്ന് പറഞ്ഞിട്ട് ഞാനും ഓക്കെ പറഞ്ഞു.
ഉം ഉം ഉം. അയ്യോ, ഇവിടെ ഇരുപത് വർഷം നിന്ന് പ്രൊഫഷണൽ ആയിട്ട് വർക്ക് ചെയ്യുന്ന എനിക്ക് അത്രയില്ല.
ഇല്ല, അപ്പോൾ അതാ പറഞ്ഞു. അപ്പം പുള്ളി എന്നോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതൊരു കോൺഫിഡൻസ് ബൂസ്റ്റർ ആണല്ലോ.
ഉം.
സെക്കൻഡ്ലി, ഞാനിത് പ്രധാനമായിട്ട് ചൂസ് ചെയ്തെന്ന് പറയുമ്പോൾ എനിക്ക് ഇത്തിരി ഫ്ലെക്സിബിൾ ആയിരിക്കണം, എനിക്ക് എനിക്ക് തോന്നുമ്പോൾ വർക്ക് ചെയ്യണം എന്നുള്ള മൈൻഡ് ഉള്ളതുകൊണ്ടാവാം അപ്പോൾ ഈ ഒരു ജോലി ഞാൻ ചൂസ് ചെയ്തത്. പക്ഷേ once I got into it, അപ്പോഴാണ് മനസ്സിലായത് ഇത് നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല. കാരണം ആ പറഞ്ഞ നാലായിരം ഉണ്ടാക്കുന്ന പുള്ളി ആ, രാവിലെ ടു നൈറ്റ് വരെയും ജോലി ചെയ്യും, അതും സെവൻ ഡേയ്സും ജോലി ചെയ്യും. അപ്പോൾ ഇതിനിടയിൽ ഒരു ലഞ്ചിനൊന്ന് വീട്ടിൽ പോയി കഴിക്കുന്നു, അപ്പോഴും ഓണാക്കി ഇട്ടിട്ടിരുന്ന് കഴിച്ചിട്ടിരിക്കും. അത് ഞാൻ പിന്നീടാണ് ഞാൻ ചോദിച്ചത്, എങ്ങനെയാണ് നിങ്ങളിത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞത്, കാരണം എന്നെ കൊണ്ട് പറ്റുന്നില്ല, അപ്പോൾ ഇതെന്താ സംഭവം എന്ന് അറിയണല്ലോ. അപ്പോഴാണ് പുള്ളി പറഞ്ഞത്, അതെങ്ങനെ ഞാൻ സെവൻ ഡേയ്സ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യ
ഏഴ് ദിവസം വർക്ക് ചെയ്തിട്ടാണ് ഈ നാലായിരം.
ഏഴ് ദിവസം ജോലി ചെയ്തു, പക്ഷേ അത് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, പോസിബിലിറ്റീസ് there. അതാണ് ഞാൻ പറഞ്ഞു എന്നതിൻ്റെ ഉദ്ദേശം.
ഉം ഉം
അതായത് ഫുൾ ടൈം വർക്ക് ചെയ്യണം എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ ചാലഞ്ചസ് എന്ന് പറയുമ്പം ഞാനിത് ആദ്യം കാറിൽ ട്രൈ ചെയ്തു.
കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഈവനിങ്ങിന് ശേഷമേ ഡെലിവറീസൊക്കെ ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പാർക്കിംഗ് ഫെസിലിറ്റി അത് ഇത്. അപ്പോൾ ഈ ബാക്കി സമയമൊക്കെ വേസ്റ്റായിട്ട് പോകും ഒരു പരിധി വരെ. ഡിപ്പെൻഡ്സ് ഓൺ ഏരിയാസ് ആണ്.
ഉം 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 ഉം.
അപ്പോൾ ഞാൻ കരുതി ഒന്ന് ബൈക്ക് എടുത്ത് ട്രൈ ചെയ്യാം. ഞാനൊരു ഒരു ഹോണ്ടയുടെ ഒക്കെ ബൈക്ക് ഉണ്ടായിരുന്നു, ബ്രോയ്ക്ക് ഓർമ്മയുണ്ടല്ലോ.
ഉം ഉം ഉം.
അതും എടുത്ത് ഈ ഡെലിവറിക്കൊക്കെ പോയിട്ട് അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത്, really speaking you have to be like a machine. നമ്മൾ അത്രയ്ക്കും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ, അതായത് കണ്ടിന്യൂസ് സ്പീഡിൽ പോകണം, എല്ലാം ചെയ്യാൻ റെഡിയാണെങ്കിൽ മാത്രമേ ഇവർ പറയുന്ന ഒരു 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 ഇൻകം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പലപ്പോഴും ഈ ഡെലിവറി ഡ്രൈവേഴ്സ് ആക്സിഡൻറ്റിലൊക്കെ പെടുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വളരെ ഒരു വിഷമം തോന്നുന്നൊരു കാര്യം, ഇവർ ഈ സർചാർജ് അങ്ങനെ ഒരു സാധനമുണ്ട്. അതായത് ഇന്ന ടൈമിൽ നമ്മൾ നിങ്ങൾക്കിപ്പോൾ ഫസ്റ്റ് നാല് പൗണ്ടാണ് ഡെലിവറിക്കെങ്കിൽ ഞങ്ങൾ ഏഴ് പൗണ്ട് തരും ആ ഒരു ഡെലിവറിക്ക്.
ഉം ഉം.
അപ്പോൾ ഇവരുടെ മെൻറ്റാലിറ്റി പെട്ടെന്ന് ആ ഒരു വൺ അവറിന് മറ്റേ എന്താ പറയുക, മണി എന്നുള്ളൊരു മൈൻഡ് വരുമല്ലോ, നാച്ചുറലാണ്.
ഉം ഉം.
അപ്പോൾ നമ്മൾ എത്രത്തോളം സ്പീഡ് ചെയ്യാൻ പറ്റുമോ അത് ഇതെന്ന് പറഞ്ഞ് പോകും.
ഡേഞ്ചറസ് അല്ലേ?
ഡേഞ്ചറസ് ആണ്, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ അവസ്ഥ എന്ന് പറയുമ്പോൾ റെയിനി ഡേയിലൊക്കെ ഓട്ടിച്ച് നോക്കണം ബൈക്കൊക്കെ. ഇവിടെ എൻ്റെ അമ്മേ പാട്ടപ്പളി എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ കോട്ടൊക്കെ ഇടുന്നെന്ന് പറഞ്ഞാലും സ്റ്റിൽ വെറ്റ് is wet.
ഈ കോട്ടിട്ടാലും ആണ്
പിന്നെ അതൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. പിന്നെ അത് മാത്രമല്ല, ഒരു ദിവസം ഐസി ഡേയിലൊക്കെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. എടുത്ത് ഓടിച്ച് നോക്കിയപ്പോഴത്തേക്കും ഞാൻ അറിഞ്ഞില്ല, ഒരു ചെറിയ ഐസിങ് സിറ്റുവേഷനാണ്. അപ്പോൾ ഒരു സൈഡ് റോഡിലോട്ട് കയറി കൊടുത്തത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. സ്ലിപ്പായി അങ്ങ് പോവാണ്. പിന്നെ എങ്ങനെയോ വീഴുന്നില്ല, ലക്കിലി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തിരിച്ചു വന്നു.
വീണോ അങ്ങനെ? ആ, ഉം.
എന്ന് പറയുന്ന പോലെ ഈ ജോലി ഡിപ്പെൻസ് ആണ്. ചില പ്ലേസസ് പല ഇൻസിഡൻസ് നടക്കുന്നുണ്ട്, റാൻഡമായിട്ടുള്ള പല പല സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ഡെലിവറിക്ക് വേണ്ടി വിളിച്ചിട്ട് നമ്മളവിടെ പോകുമ്പോൾ അവരെ അറ്റാക്ക് ചെയ്ത് ഫുഡും ഫോണും ഒക്കെ അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിലൊരുപാട് റിസ്ക് എലമെൻറ്റ്സ് ഉണ്ട് ഞാൻ മനസ്സിലാക്കിയത്. ഇത് കൊള്ളാം, എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു പാർട്ട് ടൈം പോലെ, ഇപ്പോൾ ഓൾറെഡി ഒരു ജോബ് ഉണ്ട്, ഒരു പാർട്ട് ടൈം പോലെ മേ ബി ഇന്ന് ഫ്രീ ആണ്, കുറച്ച് നേരം ഓണാക്കിയിട്ട് ഒരു മേ ബി ഒരു ട്വൻറ്റി തേർട്ടി പൗണ്ട്സ് അല്ലെങ്കിൽ ഒരു ഫോർട്ടി പൗണ്ട്സ് കിട്ടും എന്ന് ചിന്തിക്കുന്നവർക്ക് ഇത് ഓക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല ഈ ജോലി. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നാലായിരം ഉണ്ടാക്കാനും കഴിയും, ആയിരം രൂപയോ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം depends on person to person ആണ് ആവറേജ്. പക്ഷേ ഒരു മിനിമം പറയുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പൗണ്ടാണ് ഒരു ഡെലിവറിക്ക് വരിക. അപ്പോൾ അത് ഒരു ഒരു മൈൽ ഡിസ്റ്റൻസ് അങ്ങനെ. അപ്പോൾ അത് ചെയ്യുന്ന ആൾക്കാരും ചെയ്യുന്ന രീതി പോലെ ഇരിക്കും. എനിക്ക് പേഴ്സണലി എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നിയൊരു ജോലിയായിരുന്നു. ഈ പറഞ്ഞ പോലെ അതിൻ്റെ റീസണും കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ജോലികളിൽ നിന്നും നമ്മൾ ഫ്ലെക്സിബിലിറ്റി തേടി പോയപ്പോഴും അതിൻ്റെ ഡിഫിക്കൽട്ടീസ് വന്നതിൻ്റെ ബുദ്ധിമുട്ടാണ്. കാരണം നേച്ചറുമായിട്ട് മല്ലിടുന്ന പരിപാടിയാണിത് എത്ര പറഞ്ഞാലും. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇതിലൊരു പ്രധാന കാര്യം ഇൻകം അല്ലല്ലോ ഇത്, ക്ലിയർലി ഇതൊരു സെൽഫ് എംപ്ലോയിഡ് ജോബാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇൻകം നിന്ന് നമ്മളിനി ടാക്സും കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മളൊരു ജോലി എടുക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് എൻ്റെ ഒരു ഊബർ എക്സ്പീരിയൻസ് പറയാനുണ്ടായിരുന്നത്.
ഉം. അപ്പൊ അതെനിക്ക് തോന്നുന്നത്, എനിക്ക് മനസ്സിലായത് ഇതൊരു പേഴ്സണൽ ഇതാണ്. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ, നിങ്ങളിവിടെ സെറ്റിൽ ഡൗൺ ആയിട്ടുള്ള ആളാണ്, നിങ്ങൾക്ക് പല ജോലികൾ ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങളുടെ മുന്നിലുണ്ട്. അതേസമയം എനിക്ക് തോന്നുന്നു ഇപ്പൊ പുതുതായിട്ട് ഇവിടെ വരുന്നവർക്ക് പലപ്പോഴും ഇങ്ങനെയുള്ള റെസ്ട്രിക്റ്റഡ് ആണ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
അതെ അതെ അതെ
അപ്പൊ അതിൽ നിന്ന് വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്നത് വലിയ ബുദ്ധിമുട്ടുകളായിരിക്കില്ല, അല്ലേ?
അത് വളരെ ഒരു നല്ല വലിയൊരു പോയിന്റാണ്. കാരണം അവരെ സംബന്ധിച്ച് ഇൻകം ജനറേറ്റ് ചെയ്യുക എന്നുള്ള ചിന്തിക്കുമ്പോൾ ഇതൊരു നല്ലൊരു ഓപ്ഷനായി തന്നെയാണ് മാറുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, പേഴ്സൺ ടു പേഴ്സൺ ആണ് വീണ്ടും.
അതെ.
അപ്പോൾ എൻഡ് ഓഫ് the day ഞാൻ അതാ പറഞ്ഞത്, ഈ സ്റ്റുഡൻസ് ആയാലും ആ, പലരും വർക്ക് ചെയ്യുന്ന കാണുമ്പോൾ I I respect them because അവർ അതിന് വേണ്ടിയുള്ള എഫേർട്ട് ഇടുന്ന കാണുമ്പോഴാണ്. കാരണം അവർ ആ ജോലിക്ക് വേണ്ടിയുള്ള എഫേർട്ട്, കാരണം നീഡ്സ് ആണ്.
അല്ല, ഞാൻ തന്നെ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇപ്പൊ ക്രോയിഡൻ ടൗണിൽ കൂടെ നമ്മൾ പോകുമ്പം എത്രയോ പിള്ളേരാണ് ഈ പറഞ്ഞ പോലെ സൈക്കിളും ചവിട്ടി ഇതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നത്. ഞാൻ ആലോചിക്കാറുണ്ട്, ഷോ ഇതൊക്കെ എന്നെ കൊണ്ടൊന്നും പറ്റൂല.
ഉം.
ഇത് ഇതിന്റെ ഒരു ഒരു ഗുണം ഞാൻ മനസ്സിലാക്കിയത് ഇതൊരു എക്സ്പീരിയൻസ് ആണ്. ആ എക്സ്പീരിയൻസ് വെറുതെ നമ്മൾ ശരിയാണ്, തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഉണ്ട്, അതിൻ്റെ ഒത്തിരി ഹാർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴും പലപ്പോഴും ഇത് നമ്മളെ ഒരു പേഴ്സണാക്കി മാറ്റുകയും കൂടെ ചെയ്യുന്ന എന്ന് പറയുന്നൊരു കാര്യം കൂടെ ഇതിനകത്ത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ ഉം. ഉം, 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 ഉം.
കാരണം നമ്മുടെ ഒരു ഹാർഡ്ഷിപ്പ്, ഹാർഡ് വർക്ക്, അല്ലെങ്കിൽ ഈ പറയുന്നുള്ള ബുദ്ധിമുട്ടുകളിലൂടെ നമ്മൾ പോകുമ്പോൾ പലപ്പോഴും ആ ബുദ്ധിമുട്ടുകൾ നമ്മുടെ പിൽക്കാലത്ത് നമ്മുടെ ആ ഒരു റെസിലിയൻസിനും നമ്മുടെ ലൈഫിനെ ഒരു പല സിറ്റുവേഷനിലൂടെയും ഇതിലും ആക്കും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം പറയാറില്ലേ, നമ്മൾ പറയാറുണ്ട് ഇപ്പം വെള്ളത്തിൽ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്ന തണുത്ത വെള്ളത്തിൽ കുളിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ബോഡിക്ക് ആ സ്ട്രെസ്സ് കൊടുക്കുകയാണ് ആർട്ടിഫിഷ്യലായിട്ട്. അപ്പൊ എന്തിനാണ്?
അതെ അതെ
കാരണം വലിയ അതിലും വലിയ സ്ട്രെസ്സുകൾ നമുക്ക് മുന്നിലേക്ക് വരുമ്പോൾ ഈ തണുത്ത വെള്ളത്തിൽ കുളിച്ചത് നമ്മളെ ഉപകാരപ്പെടുത്തും എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ജീവിതത്തിൽ ഇങ്ങനെയുള്ള സ്ട്രെസ്സുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ, ഹാർഡ്ഷിപ്പിലൂടെ പോകുമ്പോൾ അത് നമ്മളെന്നുള്ളൊരു വ്യക്തിയെയാണ് മാറ്റിയെടുക്കുക, അല്ലേ?
തീർച്ചയായിട്ടും. അല്ല, മാത്രമല്ല ഇത് പറഞ്ഞപ്പോൾ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നത്, എപ്പോഴും എനിക്ക് തോന്നുന്ന ഒരു സാധനമാണ് മറ്റേ ഈ സക്കീർ ബായ് കഴിയുമോ സക്കീർ ബായ്ക്ക് എന്ന് പറയണല്ലേ. അപ്പോൾ മൈനസ്, ഞാൻ ഒരു ദിവസം നോക്കുമ്പോൾ മൈനസ് മൂന്നോ നാലോ എന്തോ ആണ്. പക്ഷേ ഇന്ന് ജോലിക്ക് പോകണം. അപ്പോൾ ഞാൻ ബൈക്ക് ബൈക്ക് എടുത്തതേ എൻ്റെ ഒരു ക്രൈസ് കൊണ്ടാണ്. കാരണം നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇതുവരെ ഓടിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇത് ഈ ജോലി എനിക്ക് ബൈക്ക് ഓടിക്കാം, പിന്നെ എനിക്ക് സൗകര്യമുള്ള ഇതൊക്കെയാണ് എലമെന്റ്, സ്റ്റാർട്ടിങ് എലമെന്റ്. പക്ഷെ പിന്നീടാണ് ഹാർഡ്ഷിപ്പ് ഒക്കെ വരുന്നത്. അപ്പോൾ എന്ന് പറയുന്നിടത്ത് അപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, മൈനസ് മൂന്ന് ഡിഗ്രിയിൽ ഞാൻ എന്താ ഓടിച്ചപ്പോൾ വല്ലാത്തൊരു അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഈ ഫ്രീസിങ് ആവും, നമ്മൾ ഈ മറ്റേ ഇതൊക്കെ വച്ചിരിക്കും, ഹീറ്റിങ്ങിൻ്റെ പരിപാടി എല്ലാം ഉണ്ടെങ്കിലും it's still called എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും, ഇതൊക്കെ നമ്മുടെ മൈൻഡിൽ ഭയങ്കര ഒരു കോൺഫിഡൻസ് ബൂസ്റ്ററാണ്. അതായത് മൈനസ് മൂന്ന് ഡിഗ്രിയിൽ വണ്ടി ഓടിക്കാൻ കഴിയുമോ സക്കീർ ബായിക്ക് എന്ന് പറയുന്ന സാധനമല്ലേ. അപ്പോൾ എന്ന് പറയുന്ന പോലെ പല മൊമെന്റ്സും നമ്മളെ ഹമ്പിൾ ചെയ്യിപ്പിക്കാറുണ്ട്, നമ്മളെ ചിന്തിപ്പിക്കാറുണ്ട്, നമ്മൾ എന്തിനാണ് ഈ ഷോ കാണിക്കുന്നത്, സിമ്പിൾ. അതായത് ഈ ഈ ലൈഫിനെ നമ്മൾ ഒരുപാട് പഠിപ്പിക്കും. ബ്രോ പറഞ്ഞ വളരെ കറക്റ്റ് പോയിന്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു അനുഭവം തന്നെയാണ് ലൈഫിൽ. അപ്പോൾ ഇതിലൂടെ പോയവർക്ക് കൃത്യമായി മനസ്സിലാവും നമ്മൾ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ഡെലിവറി ജോലി ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ പ്രത്യേക അഭിവാദ്യങ്ങൾ. എന്താ പറയുക, തീർച്ചയായിട്ടും ന- എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് നിങ്ങളതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ I respect you.
തീർച്ചയായിട്ടും അവർ ലൈഫിന് വേണ്ടി ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു.
തീർച്ചയായിട്ടും. അപ്പം
അതിന്റെ ഭാഗമായ ഒരു ജോലി അത്.
തീർച്ചയായിട്ടും. അപ്പം thank you so much. ടൈപ്പിലേക്ക് വരിക, ഞങ്ങളെ കാണുക, കമന്റുകളൊക്കെ ഇടുക, സംസാരിക്കുക.
Let's tie up.